സോഷ്യൽ മീഡിയയിൽ എല്ലാവരും ഏറ്റെടുക്കുന്ന പോലെ വാർത്തയായി മാറുകയാണ് ദിയയുടെ കടയിലെ ചില വാർത്തകൾ. ഓ ബൈ ഓസിയുടെ ഉദ്ഘാടനം കഴിഞ്ഞ ഉടനെ തന്നെ അവിടേക്ക് മീനമ്മ എത്തിയിരിക്കുകയാണ്. പലരും എവിടെയാണ് അശ്വിൻ്റെ അമ്മയും അച്ഛനും എന്ന് ചോദിച്ച് എത്തിയിട്ടുണ്ടായിരുന്നു. അശ്വിൻ്റെ അമ്മയും അച്ഛനെയും ഉദ്ഘാടന സമയത്ത് കാണാനില്ലല്ലോ എന്നായിരുന്നു പലരും ചോദിച്ചിരുന്നത്. സ്വന്തം അമ്മയും അച്ഛനെയും കൊണ്ടത് ഉദ്ഘാടിക്കുമ്പോൾ അശ്വിൻ്റെ അമ്മയും അച്ഛനും കൂടെ വേണമെന്ന് അശ്വിൻ ആഗ്രഹമുണ്ടാകില്ലേ? അതവിടെ സാധിക്കാതെ വന്നപ്പോഴുള്ള ചെറിയ പ്രശ്നമൊക്കെ അശ്വിൻ്റെ മുഖത്തും കാണാൻ പറ്റുന്നുണ്ട് എന്ന് പറയുന്നു. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തരും അതിനെക്കുറിച്ച് പറയുന്നുമുണ്ട്. ആരാധകർക്കത് മനസ്സിലാകുന്നുണ്ട്. ഇപ്പോഴിതാ മീനമ്മ വന്ന് ദിയയുടെ കടയിലെത്തി അവിടുന്ന് സ്വന്തമായി സാരികൾ വാങ്ങി സ്വന്തമായി കാശടച്ചിട്ട് പോകുന്നൊരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ദിയയുടെ വ്ളോഗിൽ തന്നെ നമുക്കത് കാണാൻ സാധിക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ സിന്ധുവാണ് ആ വ്ളോഗ് ഷൂട്ട് ചെയ്ത് കൊടുത്തത്. diya അപ്പോഴേക്കും കുഞ്ഞുമായി വീട്ടിലേക്ക് പോയിരുന്നു. കുഞ്ഞിന് അവിടെ ആകെ ചൂടെടുത്തും മാധ്യമങ്ങൾക്ക് മുന്നിലും നിന്ന് ബുദ്ധിമുട്ടായിരുന്നു. അതുകൊണ്ട് തന്നെ കുഞ്ഞിനെയും കൊണ്ട് എങ്ങനെയെങ്കിലും വീട്ടിൽ പോയാൽ മതിയെന്നായിരുന്നു ദിയയ്ക്കുണ്ടായിരുന്നത്. കുഞ്ഞുമായി നിൽക്കുന്നവർക്ക് അങ്ങനത്തെ ചെറിയ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകും. അതെല്ലാവർക്കും മനസ്സിലാകണമെന്നില്ല. അതുകൊണ്ടാണ് diya മീനമ്മയെ കാത്തു നിൽക്കാതെ പോയത്. എന്നാൽ മീനമ്മ വരുന്നു എന്നറിഞ്ഞപ്പോൾ തന്നെ സിന്ധു അവിടേക്ക് ഓടിയെത്തിയിട്ടുണ്ടായിരുന്നു. വീഡിയോ പകർത്താനും അവിടെ ഒപ്പം മീനമ്മയുടെ കൂടെ നിൽക്കാനും ഒക്കെ സിന്ധു ആദ്യമേ എത്തിയിട്ടുണ്ടായിരുന്നു. സിന്ധുവിനോടൊപ്പം അശ്വിനും അവിടെ അച്ഛനും അമ്മയും വരുന്നു എന്ന് പറഞ്ഞപ്പോൾ തന്നെ നിർത്തിയിട്ടുണ്ടായിരുന്നു. ഇതാണ് ഞങ്ങളുടെ കട എന്ന് പറഞ്ഞ അശ്വിൻ എല്ലാവരെയും കൊണ്ട് കാണിക്കുന്നുണ്ട്. അശ്വിൻ്റെ അമ്മ വന്നപ്പോൾ തന്നെ അശ്വിൻ അതിനെ കൊണ്ട് കാണിക്കുന്നുണ്ട്. ആ വീഴ്വേനെന്ത് നിനത്തായോ എന്ന ഫ്ലെക്സൊക്കെ ഞാനാണ് ചെയ്തത്, അത് ദിയയ്ക്ക് വേണ്ടിയാണ് ചെയ്തത് എന്നൊക്കെ അശ്വിൻ പറയുന്നുണ്ട്. അശ്വിൻ എത്രമാത്രമാണ് ദിയയും ദിയയുടെ വീട്ടുകാരെയും ഇഷ്ടമെന്ന് നമുക്കറിയാം. ഇപ്പോൾ ദിയയുടെ വീട്ടുകാരാണ് അവിടെ താമസിച്ച് വന്നതെങ്കിൽ അശ്വിൻ ഒരു പക്ഷേ വീട്ടിലിരിക്കില്ലായിരുന്നുവെന്നും diya എന്നാൽ മീനമ്മയെ കാണാതെ വീട്ടിലിരിക്കുകയാണ് ചെയ്തതെന്നും പ്രേക്ഷകർ പറയുന്നുണ്ട്. എന്നാൽ അത്രയും കാര്യങ്ങൾ ഓടി നടന്ന് ചെയ്ത തിരക്കിലാണ് diya. ഇപ്പോഴൊന്ന് പ്രസവിച്ച് കഴിഞ്ഞതല്ലേ ഉള്ളൂ, അതിൻ്റെ ക്ഷീണവും ഉണ്ടായിരിക്കും. കുഞ്ഞുമായും കുഞ്ഞിന് അസ്വസ്ഥത ഉണ്ടായിരിക്കും. കുഞ്ഞിൻ്റെ അച്ഛനാണ് അശ്വിൻ, മറിച്ച് കുഞ്ഞിൻ്റെ അമ്മയാണ് diya. കുഞ്ഞിനോടൊപ്പം തന്നെ നിൽക്കേണ്ട സമയം തന്നെയാണ് അതെന്ന് പറയണം. കൃത്യമായ രീതിയിൽ തന്നെ പ്രേക്ഷകരെല്ലാവരും ഇതിനെക്കുറിച്ച് പറയുമ്പോൾ ഓരോ പ്രേക്ഷകരും അതിൻ്റെ വാർത്തകൾ ഓരോന്നോരോന്നും ഏറ്റെടുക്കുകയും ചെയ്യുന്നുണ്ട് എന്നുകൂടി പറയുന്നുണ്ട്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തർക്കും ഇപ്പോൾ ദിയയുടെ വാർത്തകൾ വളരെയധികം കൃത്യമായി തന്നെ അറിയാം. diya എവിടേക്കാണ് പോകുന്നത്, എന്താണ് ചെയ്യുന്നത് എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം കൃത്യമായി അറിയാം. അത്രമാത്രം പ്രേക്ഷകർ അതിനെക്കുറിച്ച് ഏറ്റെടുക്കുന്നുമുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ഏറ്റെടുക്കുന്നൊരു വാർത്തയായി ഇത് മാറാനുള്ള കാരണവും ഇത് തന്നെയാണ് എന്നാണ് പറയുന്നത്. ആരാധകർക്ക് അത്രമേൽ ഇഷ്ടമാണ് ഈ താരകുടുംബത്തെ. എത്രയൊക്കെ പറഞ്ഞാലും എത്രയൊക്കെ വിമർശനം ചെയ്താലും എല്ലാ ആരാധകരും ഏറ്റെടുക്കുന്നൊരു താരകുടുംബമായി തന്നെ ഇത് മാറുകയാണ്. ദിയെ മാത്രമല്ല, diya അവിടെ കൊണ്ടുവന്നത് ദിയയുടെ സഹോദരിമാരെയും കൂടിയാണ്. താനൊരു ബ്രാൻഡ് തുടങ്ങുമ്പോൾ അല്ലെങ്കിൽ താനൊരു മേഖലയിൽ എന്ത് തുടങ്ങിയാലും തൻ്റെ കുടുംബത്തിനെയും കൂടി ഉൾപ്പെടുത്തണമെന്ന് diya അതിയായി ആഗ്രഹിച്ചിരുന്നു. അത് തന്നെയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്.
അവിടെ ഓരോരുത്തർക്കും ഓരോ പേരിടാമായിരുന്നു. അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ സെക്ഷനുകൾക്ക് ഓരോ പേര് നമ്മൾ തന്നെ കണ്ടെത്തിയിട്ടുണ്ട്. അല്ലെങ്കിൽ ഓരോ വാക്കുകൾ ആ ജുവലറിയെക്കുറിച്ചോ സാരിയെക്കുറിച്ചോ ഒക്കെ തന്നെയും പങ്കുവെക്കാമായിരുന്നു. എന്നാൽ അതിനൊക്കെ പകരം diya ഉപയോഗിച്ചത് തൻ്റെ സഹോദരിമാരുടെ പേരാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതാണ് ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. diya എന്നും ഇഷാനി എന്നും ഹൻസിക എന്നും അതിന് പേരിടാനും അതിന് പ്രോഡക്റ്റിനെ അങ്ങനെ തന്നെ ലിങ്ക് ചെയ്യാനുമൊക്കെ diya ശ്രമിച്ചത് വളരെ നന്നായിരുന്നുവെന്നും അത് സഹോദരിമാരോടുള്ള സ്നേഹം മാത്രമല്ല, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ diya എന്തുമാത്രമാണ് അതിനെക്കുറിച്ച് ശ്രദ്ധിക്കുന്നതെന്ന് വരെ എല്ലാവർക്കും മനസ്സിലായി. പ്രേക്ഷകർ ഓരോരുത്തരും അതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്, ഏറ്റെടുക്കുന്നുണ്ട്. കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ വാർത്തയും ഏറ്റെടുക്കുന്ന പോലെ തന്നെയാണ് അത് വൈറലാകുന്നതും എന്നും പറയാം. പ്രേക്ഷകർക്ക് വളരെ നന്നായി തന്നെ അറിയുന്നൊരു വാർത്തയായി ഇത് മാറുകയും ചെയ്യുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.